വിനോദസഞ്ചാരികൾക്ക് നവ്യാനുഭവം സമ്മാനിക്കുന്ന kashmir ഇലേക്ക് പുതിയ വന്ദേഭാരത് എക്സ്പ്രസ് എത്തുന്നു. ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിൽ നിന്ന് sreenagar ഇലേക്കാണ് സർവീസ്. ഫെബ്രുവരി 17-ന് സർവീസ് തുടങ്ങുമെന്നാണ് kashmir ഇലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ രണ്ടാഴ്ചയ്ക്കകം സർവീസ് ആരംഭിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകി. kashmir താഴ്വരയിലേക്കുള്ള ആദ്യ വന്ദേഭാരത് എക്സ്പ്രസ് ആണിത്. kashmir ഇലേക്കുള്ള മൂന്നാമത്തെ വന്ദേഭാരതും. നോർത്തേൺ railway സോണിന് കീഴിലായിരിക്കും സർവീസ്. പ്രധാനമന്ത്രി narendramodi നിലവിൽ ഫ്രാൻസിലാണുള്ളത്. ശേഷം അദ്ദേഹം അമേരിക്കയിലേക്ക് പോകും. 2 ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം നാട്ടിലെത്തും. ഈ വേളയിലാകും sreenagar വന്ദേഭാരത് ഉദ്ഘാടനം. ടിക്കറ്റ് നിരക്ക് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എങ്കിലും AC chair car ticket നിരക്ക് 1500 മുതൽ 1600 ആകുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എക്സിക്യൂട്ടീവ് ചെയർ കാർ ടിക്കറ്റിന് 2200 മുതൽ 2500 രൂപ വേണ്ടിവരും. ഉധംപൂർ sreenagar ബാരാമുല്ല railway ലിങ്ക് വഴിയാകും വന്ദേഭാരത് സർവീസ് നടത്തുക. റിയാസി, സംഗൽദാൻ, ബനിഹാൾ, ഖാസിഗുന്ദ്, അനന്ത്നാഗ്, അവന്തിപ്പോറ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. കത്രയിൽ നിന്ന് രാവിലെ 8:10-ന് യാത്ര തുടങ്ങുന്ന Train 11:20-ന് sreenagar ഇലെത്തും. തിരിച്ച് 12:45-ന് സർവീസ് തുടങ്ങുന്ന Train 3:55-ന് കത്രയിലെത്തും. kashmir ഇലെ തണുത്ത കാലാവസ്ഥയിൽ സർവീസ് നടത്താൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും വന്ദേഭാരതിലുണ്ട്. ശൈത്യകാലത്ത് മുൻഭാഗത്ത് ചില്ലിൽ ഐസ് വീഴുന്നത് നീക്കാനും സൗകര്യമുണ്ടാകും. പരീക്ഷണോട്ടം വിജയകരമായി പൂർത്തിയാക്കിയ വന്ദേഭാരത് എക്സ്പ്രസ് നിലവിൽ kashmir ഇലുണ്ട്. ജലനിരപ്പിൽ നിന്ന് 331 മീറ്റർ ഉയരത്തിലുള്ള അജീഗത് പാലം, ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള ചിനാബ് പാലം എന്നിവയിലൂടെയാണ് വന്ദേഭാരത് കടന്നുപോവുക. 359 മീറ്റർ മുകളിലുള്ള ചിനാബ് പാലം ഈ ഉയരത്തിലാണ്. ജമ്മുവിനെയും kashmir ഇനെയും ബന്ധിപ്പിക്കുന്നു എന്നത് മാത്രമല്ല, സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ ശേഷി പ്രകടിപ്പിക്കുന്നത് കൂടിയാണ് പുതിയ പാത. 9 വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ കൂടി നിർമ്മിക്കാൻ railway മന്ത്രാലയം നിർദ്ദേശം നൽകി. ഈ വർഷം ഡിസംബറിനകമാണ് ഇവ സജ്ജമാക്കേണ്ടത്. ചെന്നൈയിലെ ICF കേന്ദ്രത്തിലാകും നിർമ്മാണം. 16 കോച്ചുകളുള്ള ട്രെയിനുകളാണ് വരാൻ പോകുന്നത്. അതിനൊപ്പം 24 കോച്ചുകളുള്ള ട്രെയിനും വൈകാതെ എത്തും. ദീർഘദൂര വന്ദേഭാരത് എക്സ്പ്രസുകളിലാണ് കിടന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ 16 കോച്ചുകളുള്ള ദീർഘദൂര വന്ദേഭാരത് സ്ലീപ്പർ എക്സ്പ്രസ് പരീക്ഷണോട്ടം നടത്തിയിരുന്നു. 1128 പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ട്രെയിനാണിത്. സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ച് കൂടുതൽ വന്ദേഭാരത് കോച്ചുകൾ നിർമ്മിക്കാൻ railway ആലോചിക്കുന്നുണ്ട്. 2023-ൽ ഇൻഡോ റഷ്യൻ സംയുക്ത സംരംഭമായ കിനറ്റ് railway സൊല്യൂഷൻ 1920 കോച്ചുകൾ ഒരുക്കാൻ കരാറിലെത്തിയിരുന്നു. ഇവയുടെ അറ്റകുറ്റപ്പണി 35 വർഷം കിനറ്റ് തന്നെയാവും ചെയ്യുക.